ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ അമ്മയുടെ നാട്ടിൽ ഉത്സവത്തിന് വന്നതാണ്. തൃക്കപുരം അമ്പലത്തിലാണ് കേട്ടോ ഉത്സവം. അപ്പോൾ ദാ ഞാനും അച്ഛനും ചേച്ചിയും പിന്നെ ദാ അനിയന്മാരും അനിയത്തിയും എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ദാ അമ്പലത്തിലെത്തി ഉത്സവം കണ്ടുകൊണ്ടിരിക്കുവാണ്. 5 ആന ഉണ്ടായിരുന്നു. ഉത്സവം ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ചൂടെന്ന് പറയണേ. ഇവിടെ നല്ല ചൂടായിരുന്നു. രാത്രിയാകുമ്പോഴേക്കും നല്ല ചൂടാണ്. അങ്ങനെ ദാ നമ്മൾ കുറേ നേരം ഉത്സവമൊക്കെ കണ്ട് നിൽക്കുവാണ്. പിന്നെ ദാ അമ്മമാരൊക്കെ പുറകെ വന്നിട്ടുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ സൈഡിലേക്കൊന്ന് മാറി നിന്നു. ദാ ആന ദാ പന്തലിൽ നിന്ന് ഇറങ്ങി തുടങ്ങി, ദാ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഉത്സവം ദാ ഏകദേശം തീരാറായി. പിന്നെ നമ്മൾ ദാ പോപ്കോണൊക്കെ വാങ്ങി പോപ്കോണൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ. ഇവിടെ ശരിക്കും 7 ദിവസത്തെ എന്തോ ഉത്സവമാണ്. നമ്മളന്ന് ചെന്നപ്പോൾ നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം എന്തോ ആണ് നമ്മൾ ചെന്നത്. അങ്ങനെ ദാ ആനകളെല്ലാം അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോപ്കോണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദാ ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ് ആന കയറുന്നത്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്സവമായി കഴിഞ്ഞാൽ അമ്മയുടെ വീട്ടിൽ തന്നെയായിരിക്കും കേട്ടോ. ഉത്സവമൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിതാ പുറത്തിറങ്ങിയിട്ട് ഇതാ സർബത്തൊക്കെ വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊന്നനും കുഞ്ഞൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ്, അപ്പോൾ ഞാനും ഗീതും കുടിച്ച് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ പയ്യെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ അറിയുന്ന ഒരു ചേട്ടൻ്റെ കടയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് സർബത്തൊക്കെ വാങ്ങി കുടിച്ചത്. അപ്പോൾ ദാ അമ്പലത്തിൻ്റെ പുറത്താണ് ദാ ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ കടക്കാരും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ ആനകൾ ഇതാ ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉത്സവം കഴിഞ്ഞിട്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതൊന്നും കാണാൻ നിന്നില്ല, നമ്മളും തിരിച്ച് പോരുവാണ്. അപ്പോൾ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ബാക്കിയുള്ള ദിവസത്തെ ഉത്സവ വിശേഷങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. മുഴുവനായി വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.